ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കഴിഞ്ഞ ദിവസം ലൈബീരിയൻ രാജ്യത്തിൻ്റെ രജിസ്ട്രേഷനിലുള്ള MSC Elsa എന്ന കപ്പൽ നമ്മുടെ കടൽ തീരത്ത് അപകടത്തിൽപ്പെട്ടതോടെയാണ് കടൽ മലിനീകരണത്തിൻ്റെ രൂക്ഷത മലയാളി ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്. മലിനീകരണം നീക്കം ചെയ്യാൻ വലിയ തോതിലുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള തീരപ്രദേശങ്ങൾ ഈ കപ്പൽ അപകടം കാരണം മലിനീകരണ ഭീഷണി വലുതായി നേരിടുകയാണ്. എന്നാൽ പതിറ്റാണ്ടുകളായി നമ്മുടെ സമുദ്രങ്ങൾ മലിനീകരണം മൂലം പാരിസ്ഥിതിക ആഘാതം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയാമോ? ഇത് കരയെയും അവിടുത്തെ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളെയും മാരകമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജൂൺ 8 ലോക സമുദ്ര ദിനമാണ്. എന്താണ് സമുദ്ര മലിനീകരണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഏതാണ്ട് 7000 വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ സമുദ്ര പര്യവേഷണങ്ങൾ ആരംഭിച്ചു. സഞ്ചാരങ്ങൾക്കായും മറ്റും പിന്നീട് നൂറ്റാണ്ടുകളോളം ഉപയോഗിച്ചിട്ടും നമ്മുടെ സമുദ്രങ്ങൾ മലിനപ്പെട്ടില്ല. ജനസംഖ്യ കുറവായിരുന്നതിനാൽ സമുദ്രങ്ങളിലെത്തിച്ചേരുന്ന മാലിന്യത്തിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. പക്ഷേ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഈ സ്ഥിതി മാറി. ലോക ജനസംഖ്യ ഉയർന്നു. മനുഷ്യർ പെരുകിയതോടെ മാലിന്യങ്ങളും കൂടി. മണ്ണിൽ ലയിക്കുന്ന മാലിന്യങ്ങൾക്ക് പകരം മണ്ണിൽ ഒരിക്കലും ലയിച്ചു ചേരാത്ത മാരകമായ കെമിക്കലുകളും മറ്റും ലോകം കീഴടക്കി. അതോടെ സമുദ്രങ്ങളുടെ കഷ്ടകാലവും തുടങ്ങി. ഇന്ന് കടലിനെ കരയിക്കുന്ന പ്രധാന വില്ലൻ പ്ലാസ്റ്റിക്കാണ്. 1860-കളിൽ കണ്ടെത്തിയ പ്ലാസ്റ്റിക് വൈകാതെ മനുഷ്യൻ്റെ വലിയ മിത്രമായി മാറി. പക്ഷേ 1000 ദശലക്ഷം ടണ്ണിലേറെ മാലിന്യങ്ങൾ സമുദ്രത്തിൽ തള്ളുന്നതായി 1960-കളിൽ അമേരിക്കയിലെ നാഷണൽ അക്കാഡമി ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. അതിൽ ഈ പ്ലാസ്റ്റിക് ഉൾപ്പെട്ടിരുന്നില്ല. അന്ന് പ്രധാനമായും കണ്ടെത്തിയത് രാസവ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട മാലിന്യങ്ങളായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ തനിനിറം നാം തിരിച്ചറിയുന്നത് പിന്നീടാണ്. പ്ലാസ്റ്റിക് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതല്ലെന്നും അത് മൈക്രോ പ്ലാസ്റ്റിക് എന്ന ചെറിയ കഷ്ണങ്ങളായി മാറുകയാണെന്നും 1970-കളോടെ വ്യക്തമായി. പരിധിയില്ലാത്ത അത്രയും മാലിന്യങ്ങൾ തള്ളാൻ പറ്റുന്ന ഇടമാണ് സമുദ്രങ്ങളെന്ന് അക്കാലത്ത് കണക്കാക്കപ്പെട്ടിരുന്നു. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ ആദ്യമായി പുറത്തു വരുന്നത് 1972-കളിലാണ്. പിന്നീട് അതേക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇന്ന് ശാന്ത സമുദ്രത്തിൽ മാത്രം ഏതാണ്ട് 100 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരന്നു കിടക്കുകയാണ്.
ലോകത്തെ ചലിപ്പിക്കുന്നത് പെട്രോളിയത്തിൽ നിന്ന് തരംതിരിച്ചെടുക്കുന്ന വിവിധ ഇന്ധനങ്ങളാണെന്ന് അറിയാമല്ലോ. എന്നാൽ നമ്മുടെ സമുദ്രങ്ങളെ മലിനമാക്കുന്ന കൊടും വില്ലന്മാർ കൂടിയാണ് ഈ എണ്ണകൾ. സമുദ്രജലത്തിലെ ആവാസ വ്യവസ്ഥയെ അപ്പാടെ തകിടം മറിക്കാനുള്ള കഴിവ് എണ്ണയ്ക്കുണ്ട്. ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണ ഓരോ വർഷവും സമുദ്രങ്ങളിൽ കലരുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമുദ്രങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം അപകടകരമായ കാര്യമാണിത്. ഭൂമിക്കടിയിലെ എണ്ണ നിക്ഷേപങ്ങൾ പലപ്പോഴും പുറത്തേക്കെത്താറുണ്ട്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലും ഇങ്ങനെ എണ്ണ ഊറിവരും. എണ്ണയും പ്രകൃതിവാതകവും സമുദ്രത്തിൽ പ്രകൃതിദത്തമായി കലരുന്നതിന് ഓയിൽ സീപ്പ് എന്നാണ് പേര് പറയുന്നത്. സമുദ്രജലത്തിൽ ഏറ്റവുമധികം എണ്ണ കലരുന്നത് ഇതുവഴിയാണ്. വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് നീന്തുന്ന താറാവ് കരയ്ക്ക് കയറി ശരീരമൊന്ന് കുടഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശങ്ങൾ അവയുടെ ദേഹത്തു നിന്ന് പോയതായി തോന്നാറില്ലേ? ജലത്തിൽ കഴിയുന്ന ജീവികൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന ചില കഴിവുകളാണിത്. സമുദ്രത്തിൽ കലരുന്ന എണ്ണ ജലജീവികളുടെ ചർമ്മത്തിൻ്റെ ഇത്തരം പ്രത്യേകതകളെ ദോഷകരമായാണ് ബാധിക്കുന്നത്. അതോടെ ഈ കടൽ ജീവികൾ ചത്തുപോവുകയാണ് പതിവ്. ഫാക്ടറികളിലെയും മറ്റും മാലിന്യങ്ങളടങ്ങിയ ജലം നദികളിലേക്ക് ഒഴുക്കിവിടുന്ന പതിവ് മിക്ക രാജ്യങ്ങളിലുമുണ്ട്. എത്ര കർശനമായ നിയമങ്ങളുണ്ടായാലും അതെല്ലാം ഏതെങ്കിലും തരത്തിൽ മറികടന്നാണ് ഫാക്ടറികൾ മാലിന്യങ്ങൾ നദിയിലേക്കൊഴുകുക. നദിയിലേക്കെത്തുന്ന മാലിന്യങ്ങൾ കടലിലേക്ക് എത്തുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ജലജീവികൾക്ക് മാത്രമല്ല, കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യർക്കും ഒരുപോലെ ദോഷകരമാണ് ഇത്. കടലിൽ ഏറെ ആഴത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളിൽ വരെ രാസമാലിന്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന പൾപ്പ്, ഡയോക്സിനുകൾ തുടങ്ങിയവ സമുദ്രജീവികളുടെ ജനിതക സ്വഭാവത്തെ പോലും മാറ്റിമറിക്കുന്നതായി ഗവേഷകർ നിരീക്ഷിച്ചിട്ടുണ്ട്. സമുദ്രത്തെ വിഷമയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രാസസംയുക്തങ്ങളാണ് പോളി അരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ. സമുദ്രജീവികളുടെ നിലനിൽപ്പിനെ ഇവ പ്രതികൂലമായി ബാധിക്കുന്നു. സാധാരണയായി എണ്ണ മലിനീകരണം മരം, കൽക്കരി തുടങ്ങിയവയിൽ നിന്നാണിത് സമുദ്രത്തിലേക്ക് എത്തുന്നത്. രാസമാലിന്യങ്ങൾ കലർന്ന സമുദ്രഭാഗത്ത് കഴിയുന്ന മീനുകൾ പെറ്റുപെരുകുന്നത് കുറയുന്നതായും തെളിഞ്ഞിട്ടുണ്ട്. ലോകത്താകെയുള്ള സമുദ്രങ്ങളിലേക്ക് ഒരു ദിവസം 800 കോടി ലിറ്ററിലധികം രാസമാലിന്യങ്ങളാണ് എത്തിച്ചേരുന്നത്. പല രാജ്യങ്ങളും സമുദ്രത്തിനടിയിൽ വെച്ച് ആണവ പരീക്ഷണം നടത്താറുണ്ട്. സ്ഫോടനം നടക്കുമ്പോഴുണ്ടാകുന്ന അതിശക്തമായ ചൂടേറ്റ് വലിയൊരു സമുദ്രമേഖലയിലെ ജലജീവികൾ ചത്തൊടുങ്ങും. അതിശക്തമായ ആഘാതമാണ് ഇത് സമുദ്രത്തിന് ഏൽപ്പിക്കുന്നത്. മാത്രമല്ല, ഈ അണുവികിരണം വർഷങ്ങളോളം സമുദ്രജലത്തിൽ കലർന്നു കിടക്കുകയും ചെയ്യുമെന്നും ഗവേഷകർ പറയുന്നു. മനുഷ്യന് ഏറെ ഉപകാരിയാണല്ലോ പ്ലാസ്റ്റിക്. എന്നാൽ ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് പരിസ്ഥിതിയെ സംബന്ധിച്ച് അങ്ങേയറ്റം ദോഷകരമായ ഒന്നാണ്. നമ്മുടെ സമുദ്രങ്ങളിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ആകെ അളവ് എത്രയാണെന്ന് കേട്ടാൽ നാം ഞെട്ടും. ഏകദേശം 150 ദശലക്ഷം ടൺ വരുമിത്. സമുദ്രമാലിന്യങ്ങളിൽ 80% പ്ലാസ്റ്റിക് ആണെന്ന് ചുരുക്കം. പ്ലാസ്റ്റിക് വിഘടിച്ച് മണ്ണിലും ജലത്തിലുമൊക്കെ ദോഷകരമല്ലാത്ത രീതിയിൽ ലയിച്ച് ചേരാൻ നൂറുകണക്കിന് വർഷം എടുക്കും. സമുദ്രത്തിലെത്തുന്ന മിക്ക പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തീരെ ചെറിയ കഷ്ണങ്ങളായി മാറും. മൈക്രോ പ്ലാസ്റ്റിക് എന്നാണ് ഇതറിയപ്പെടുന്നത്. കടലിലെ തിരകളും സൂര്യപ്രകാശവുമൊക്കെയാണ് മൈക്രോ പ്ലാസ്റ്റിക് രൂപപ്പെടാൻ കാരണമാകുന്നത്. മീൻപിടുത്ത ബോട്ടുകളിലെ വലകളിൽ നിന്നും മറ്റും അടർന്നു വീഴുന്ന നേർത്ത നാരുകളും മറ്റും ഈ വിഭാഗത്തിൽപ്പെടും. സമുദ്രത്തിലെ ചെറുമീനുകളും കടൽ പക്ഷികളും ആമകളുമൊക്കെ ഈ മൈക്രോ പ്ലാസ്റ്റിക് ഇരയായി തെറ്റിദ്ധരിച്ച് അകത്താക്കും. ഈ മാലിന്യങ്ങൾ അവയുടെ ദഹനവ്യവസ്ഥയിൽ പ്രവേശിച്ച് കാലക്രമേണ ഈ ജീവികൾക്ക് മാരകമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകുന്നു. മൈക്രോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തൊണ്ടയിലും അന്നനാളത്തിലും മറ്റും കുരുങ്ങി ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുമുണ്ട്. സമുദ്രങ്ങളിലെ തീരെ ചെറിയ ജീവരൂപങ്ങളായ പ്ലാങ്ക്ടണുകളിൽ മുതൽ നീലത്തിമിംഗലങ്ങളിൽ വരെ പ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പ്ലാസ്റ്റിക് തരി പോലും സമുദ്രജീവികൾക്ക് ദോഷകരമാണെന്നർത്ഥം. ലോകത്ത് ചരക്കുകൾ കൊണ്ടുപോകുന്നത് ഏറെയും കപ്പലുകൾ വഴിയാണ്. ഈ കപ്പലുകൾ സമുദ്രങ്ങൾക്കും അതിലെ ജീവജാലങ്ങൾക്കും ചെറുതല്ലാത്ത കുഴപ്പങ്ങൾ വരുത്തിവെക്കുന്നുണ്ട്. ആഗോളതലത്തിൽ പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ 3% പുറന്തള്ളുന്നത് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളാണ്. ബ്ലാക്ക് കാർബൺ, നൈട്രജൻ ഓക്സൈഡുകൾ, നൈട്രസ് ഓക്സൈഡ് തുടങ്ങിയവയും പുറന്തള്ളുന്നുണ്ട്. ഇവയെല്ലാം മലിനീകരണത്തിന് കാരണമാകുന്നവയാണ്. എണ്ണയോ കൽക്കരിയോ പോലെയുള്ള ഇന്ധനങ്ങൾ പൂർണ്ണമായും ജ്വലിക്കാതെ വരുമ്പോഴാണ് ബ്ലാക്ക് കാർബൺ പുറത്തുവരുന്നത്. പഴക്കം ചെന്ന കപ്പൽ എഞ്ചിനുകളാണ് ഇക്കാര്യത്തിലെ പ്രധാന വില്ലൻ. കറുത്ത കാർബൺ പ്രകാശം ആഗിരണം ചെയ്ത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കും. വായുവിലെ ജലകണങ്ങൾ ബാഷ്പീകരിച്ചു പോകാൻ ഇത് കാരണമാകുന്നു. ഇതോടെ വായു വരണ്ടതാകും. അന്തരീക്ഷം കൂടുതൽ ചൂടുപിടിക്കാൻ ഇത് കാരണമാകുകയും ചെയ്യും. കപ്പലുകളിൽ നിന്നും പുറന്തള്ളുന്ന പുകയിൽ മലിനീകരണത്തിന് കാരണമായ ഘടകങ്ങളെ നീക്കം ചെയ്യുന്ന സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ ഘടിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഒരു കപ്പലിന് സമുദ്രസഞ്ചാരം നടത്താനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. എല്ലാ വർഷവും പലതരത്തിൽപ്പെട്ട പരിശോധനകൾ കപ്പലുകളിൽ നടത്താറുണ്ട്. മലിനീകരണം നിയന്ത്രിക്കാനുള്ള ഉപകരണങ്ങളുടെ പ്രവർത്തനക്ഷമതയും ഇക്കൂട്ടത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. എന്നാൽ കപ്പൽ മാനേജ്മെൻറ്റുകൾ പലവിധ സ്വാധീനങ്ങളാൽ ഇത്തരം നിയമങ്ങളെ മറികടക്കുകയാണ് ചെയ്യുന്നത്. സമുദ്ര മലിനീകരണത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന ഒന്നാണ് സമുദ്രത്തിലേക്ക് പുറന്തള്ളുന്ന മലിനജലം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കടൽ തീര നഗരങ്ങളിൽ നിന്ന് മനുഷ്യ മാലിന്യങ്ങളടങ്ങിയവ പലപ്പോഴും കടലിലെത്താറുണ്ട്. വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന മലിനജലത്തിൽ രാസവസ്തുക്കളുടെയും ലോഹങ്ങളുടെയും അംശങ്ങളും ഉണ്ടായിരിക്കും.
തീരദേശ വിനോദസഞ്ചാരം ഇന്ന് ഏറെ പ്രചാരം നേടിക്കഴിഞ്ഞു. കടൽ തീരമുള്ള മിക്ക രാജ്യങ്ങളും മനോഹരമായ ബീച്ചുകൾ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്ന പല ബീച്ചുകളിലും അവരുപേക്ഷിക്കുന്ന മാലിന്യങ്ങൾ ഫലപ്രദമായി സംസ്കരിക്കാനുള്ള സൗകര്യങ്ങളില്ല എന്നതാണ് സത്യം. ഈ മാലിന്യങ്ങൾ കടലിലേക്കെത്തും. വിനോദസഞ്ചാരികൾക്കായുള്ള ആഡംബര കപ്പലുകൾ കടൽ മലിനമാക്കുന്ന കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. മിക്ക ആഡംബര കപ്പലുകളിലും ഇന്ന് നീന്തൽക്കുളങ്ങളും വാട്ടർ തീം പാർക്കുകളുമൊക്കെ ഉണ്ടാകും. ഇതിലെ ജലം അണുനാശിനി ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയാണ് പതിവ്. നിശ്ചിത സമയം കഴിഞ്ഞാൽ ഈ അണുനാശിനി കലർന്ന ജലം കപ്പലുകൾ കടലിലേക്ക് തുറന്നുവിടും. സമുദ്രത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആൽഗകളെ ഈ അണുനാശിനി കലർന്ന ജലം നശിപ്പിക്കും. ഇത് കടലിലെ ആവാസ വ്യവസ്ഥയെ തന്നെ നശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഇന്ത്യയുടെ ആകെ തീരപ്രദേശത്തിൻ്റെ ഏകദേശം 10% കേരളത്തിലാണ്. 591 കിലോമീറ്ററിലധികം വരും ഇവിടത്തെ ആകെ കടൽ തീരം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിൽ പോലും ബീച്ചുകൾ മാലിന്യ കൂമ്പാരങ്ങളായി മാറുകയാണ്. ജനസംഖ്യാ വളർച്ച, നഗരവൽക്കരണം എന്നിവയെല്ലാം ഇതിൻ്റെ പ്രധാന കാരണങ്ങളാണ്. ഏകദേശം 1000 ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ കടൽ തീരങ്ങളിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഏകദേശം 10 ലക്ഷം കിലോ പ്ലാസ്റ്റിക് വേസ്റ്റ്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ 53% ഒറ്റത്തവണ ഉപയോഗിക്കുന്ന വെള്ള കുപ്പി പോലുള്ള യൂസ് ആൻഡ് ത്രോ പ്ലാസ്റ്റിക്കാണ്. ഇവ കൂടാതെ മത്സ്യബന്ധന ഉപകരണങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മീൻപിടുത്തം കൂടുതലുള്ള കടൽ തീരങ്ങളിൽ കാണുന്ന മാലിന്യത്തിൻ്റെ ഭൂരിഭാഗവും മത്സ്യബന്ധന വ്യവസായത്തിൽ നിന്ന് വരുന്നതാണ്. കേരളത്തിലെ കടൽ തീരങ്ങളെ മലിനമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ടൂറിസമാണ്. കുപ്പിവെള്ളവും ലഘുഭക്ഷണങ്ങളുമാണ് ബീച്ചുകളിലെ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ പ്രധാന ഉറവിടം. ആവശ്യത്തിന് വേസ്റ്റ് ബിന്നുകൾ ഇല്ലാത്തതും സന്ദർശകരും കച്ചവടക്കാരും ഒരുപോലെ മാലിന്യം അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നതുമാണ് ഇതിന് പ്രധാന കാരണം. ഈ പ്ലാസ്റ്റിക്കിൽ അധികവും തിരകൾക്കൊപ്പം കടലിൽ എത്തും. അവ അതേ പടിയോ കാലങ്ങൾ കൊണ്ടോ വിഘടിച്ച് ചെറിയ കഷ്ണങ്ങളായോ ജീവജാലങ്ങളുടെ ഉള്ളിൽ കയറിപ്പറ്റും. ഇത് അവസാനം മനുഷ്യനിലും എത്തും എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത തിരിച്ചടികളാണ് സമുദ്ര മലിനീകരണം നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. മലിനജലത്തിൽ ഹാപ്പിയായി വിഹരിക്കുന്ന രോഗാണുക്കളാണ് ആദ്യത്തെ സമ്മാനം. ഹെപ്പറ്റൈറ്റിസ്, കോളറ, ടൈഫോയിഡ്, ചെവിയിലും മൂക്കിലും തൊണ്ടയിലും അണുബാധ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന രോഗാണുക്കൾ മലിനജലത്തിലെ ചിപ്പികളുടെയും കക്കകളുടെയും ഒക്കെ കുടലിൽ തമ്പടിക്കും. അതുകൊണ്ട് മലിനജലത്തിൽ നിന്നുള്ള കക്കയും മറ്റും കഴിക്കുന്നത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചിലയിനം മീനുകളും ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സമുദ്രത്തിൽ വീഴുന്ന എണ്ണ കടൽ പക്ഷികളുടെയും സസ്തനികളുടെയും ശരീരതാപം മാറ്റിമറിക്കും. മാത്രമല്ല, തൂവലുകളിൽ പറ്റുന്ന എണ്ണ മൂലം ബാലൻസ് നഷ്ടപ്പെട്ട് പക്ഷികൾക്ക് പറക്കാൻ കഴിയാതെ ആവുകയും ചെയ്യും. ലോക സമുദ്ര ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.